Hi friends, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ അതാ വന്ന പാടെ ഞാൻ കുടിക്കാനുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ചായ റെഡിയാക്കണം. അപ്പം ഇനി ചായ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഒരുമിച്ചൊന്നും ആക്കണില്ല കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്കൂളുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഒരുമിച്ച് തന്നെ ആക്കും. ഇന്നിപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെ ഉള്ളൂ ആക്കണത്. ടെൻഷൻ അടിച്ചൊന്നും ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ സ്കൂളില്ലെങ്കിൽ. സ്കൂളുണ്ടാകുമ്പോൾ പിന്നെ എത്ര നേരത്തെ എണീറ്റാലും ഒരു ടെൻഷനാവും, നേരം വൈകുമോ ഇല്ലേ, മക്കൾ പോകാനാവുമ്പത്തിന് ഫുഡൊക്കെ ആവുമോ എന്നുള്ളൊരു ടെൻഷനാവും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഞാൻ പതുക്കെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ആക്കണത്. അപ്പോൾ അതാ ചായ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇക്കാക്ക് ചായ കൊടുക്കുകയാണ്. മക്കളൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ ഇക്കാക്കുള്ള ചായയൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുത്തു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2-3 ഉരുളക്കിഴങ്ങൊന്ന് തൊലിയൊന്നും കളയാതെ തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൊട്ടറ്റോ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ പൊട്ടറ്റോ വേവിച്ചെടുക്കണത്. ഇനിയിപ്പോൾ അതിലേക്കുള്ള സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതും മസാലയ്ക്കുള്ളതും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് കട്ട് ചെയ്തെടുക്കണത്. ഇതിപ്പോൾ ഞാൻ ദോശൻ്റെ കൂടെ കഴിക്കാൻ കടലയും ഉരുളക്കിഴങ്ങും ഇട്ടിട്ടൊരു കറിയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കടലക്കറിയാണിത്. എല്ലാം കൂടെ ഒരുമിച്ച് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പിടി കടല ഞാനൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. തലേദിവസം രാത്രി വെള്ളത്തിലിട്ടതായിരുന്നു. അപ്പോൾ അതും പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, പിന്നെ ഒരു 2 വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു പകുതി തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ എരിവിനാവശ്യമായിട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് വേവിക്കാൻ വെക്കുകയാണ്.
ഇനിയിപ്പോൾ ഞാൻ പൊട്ടറ്റോ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേവിച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്ത പൊട്ടറ്റോയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ക്യാരറ്റും കൂടെ ചേർക്കണമെന്ന് വിചാരിച്ചാണ്, മറന്നുപോയി. ഇപ്പോൾ പൊട്ടറ്റോ ചേർത്ത് കൊടുത്തപ്പോഴാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ പൊട്ടറ്റോ മസാല ഇപ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ട് ദോശക്കല്ലൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ദോശയും കൂടെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ പൊട്ടറ്റോ മസാല റെഡിയായി. അപ്പോഴേക്കും കറിയും കൂടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കറിയിലോട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേഗം തന്നെ ദോശ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പൈസ തരണം.
നിങ്ങളെ കാണിച്ചു കൊടുക്കണീനാ
എന്റെ വീഡിയോ എന്നെങ്കിൽ എനിക്ക് പൈസ തരണം.
കിട്ടുമ്പോൾ തരാം.
അങ്ങനെ ഇക്ക പോണത് നോക്കി ഇന്ന് തിരിച്ച് കിച്ചണിൽ വന്നപ്പോഴത്തേനും ദോശ കരിഞ്ഞു വിചാരിച്ച് ഞാൻ കേട്ടോ. ഭാഗ്യത്തിന് ദോശ കരിഞ്ഞിട്ടില്ല. ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരു മസാല ദോശ പോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ റെഡിയാക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ നോക്കിയപ്പം തേങ്ങ ചിരവിയത് തീർന്നു പോയി കേട്ടോ. അപ്പോൾ പിന്നെ ചമ്മന്തി വേണ്ടാന്ന് വിചാരിച്ചിട്ടോ, മടി കാരണം. അപ്പം അങ്ങനെ ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. മക്കൾ എണീറ്റിട്ടുള്ളൂ, മക്കൾക്കുള്ള ദോശയൊക്കെ ചുട്ടെടുക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ കൂടിയിരിക്കും, പിന്നെ പാത്രം കഴുകാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ലഞ്ചൊക്കെ റെഡിയാക്കണം.
ഉമ്മ
വേണോ? ലഡുവോ? അതിൻ്റെ ഇടയ്ക്ക് അഹിയാൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനില്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കൊടുത്തു. ഇനിയിപ്പോൾ അവന് ലഡു വേണമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്ത് കൊടുത്താലും ഒരു പ്രാവശ്യം കൊടുത്താൽ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ചോദിക്കുമ്പോൾ അപ്പം പറയും ടൂ വേണം ടൂ വേണം കേട്ടോ. അങ്ങനെ ടൂ വേണമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ബോട്ടിലാണ് കേട്ടോ. വെളിച്ചെണ്ണൻ്റെ ബോട്ടിൽ കേട് വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ ഒരു ബോട്ടിൽ തന്നെയായിരുന്നു ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരുന്നത്. അതിപ്പം കേടായിപ്പോയി. അപ്പോൾ പുതിയതൊരെണ്ണം ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. എപ്പോഴും എണ്ണ എടുക്കാൻ നോക്കുമ്പോഴാണ് ഇത് ബോട്ടിൽ ഒഴിച്ചിട്ടില്ലല്ലോ എന്ന് ഓർക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് കഴുകിയിട്ട് വെക്കാമെന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതിലൊഴിച്ച് വെക്കാമല്ലോ. അങ്ങനെ അതും കൂടെ ഒന്ന് കഴുകി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റൗവും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം.
അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതുപോലെ ഗ്യാസ് സ്റ്റൗവും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കും കേട്ടോ. വലിയ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യൂല. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഒരുമിച്ചാക്കുമ്പോൾ പിന്നെ ഞാൻ എല്ലാ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാം. ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം റെഡി ആയല്ലോ, ഇനിയിപ്പോൾ ലഞ്ച് ആക്കുമ്പോൾ കുറച്ച് സമയമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിടാന്ന്. അപ്പോൾ അങ്ങനെ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റൗവും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. ജസ്റ്റ് ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു സമാധാനമാവും കേട്ടോ. പിന്നെ ലഞ്ചൊക്കെ നമ്മൾ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാനായിട്ട് നോക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചോറിനില്ല വെള്ളം ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണ്. കുക്കറിലാണ് ഞാനിവിടെ ചോറ് വെക്കാറുള്ളത്. അപ്പോൾ അതിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ അഹിയാനൊന്ന് വന്നിട്ട് എന്തൊക്കെയോ പറയാണ് കേട്ടോ. ക്യാമറയിൽ നോക്കി അവനെ കാണുന്നില്ല എന്നൊക്കെ.
കാണുന്നില്ലേ? കാണത്തില്ലേ?
കാണാനില്ലേ? കാണാല്ലേ? കണ്ടോ? കണ്ടോ? അങ്ങനെ കുക്കറിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സിറ്റ് ഔട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടെടുക്കണം. അപ്പോൾ സിറ്റ് ഔട്ടിൽ സ്റ്റൂളും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം ഒരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു മൈക്രോ ഫൈബറിൻ്റെ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു വാരി തുടച്ച് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ചിനുള്ള പരിപാടികളൊക്കെ തുടങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കിച്ചണിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ചിന് മീൻ കറിയും മീൻ പൊരിച്ചതും തോരനൊക്കെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇതാ മീൻ കറി വെക്കാനായിട്ട് ഞാൻ ഉലുവ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങ അരച്ച മീൻ കറിയാണ് റെഡിയാക്കി എടുക്കണത്.
തിരക്കായിരിക്കും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ സംസാരിക്കാം. പറഞ്ഞു കേട്ടാ.
ഇനിയിപ്പോൾ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് മീൻ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ മീൻ പൊരിക്കാനുള്ളതൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ പൊരിക്കാനുള്ളതും കൂടെ അതിക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആവില്ല ആവില്ല, നാളെ കാണാം, നാളെ വരും. കേട്ടില്ല. ഓ, അതെല്ലാം മനസ്സിലായി. ഓ, അയ്യോ, ഇല്ല, രണ്ട് കോഴി കൊടുത്തു. കഴിഞ്ഞ ആഴ്ച കൊടുത്തു. അങ്ങനെ നമ്മളാണ് കോഴി മേടിച്ച് വിൽക്കുന്നത്.
അപ്പോഴേക്കും നമ്മളെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ മീനൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്.
നിങ്ങൾ എന്തായാലും ഡയറക്റ്റായിട്ട് ഡീൽ ചെയ്യാം. ഓണർ നാളെ കാണാം, വന്നാൽ മതി. എനിക്ക് രണ്ട് ഓണർ കാണാം, കാണാം. ഓക്കെ, അപ്പൊ നാളെ എപ്പോ വരുമ്പോൾ വേണം ടൈം പറഞ്ഞാൽ ആ പുള്ളിയുടെ ടൈം എടുത്ത് വെച്ചേക്കാം. ഓ, ഒന്ന് വിളിക്കാം. ഓ ഓ.
ഇക്കാൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ഇതുപോലത്തെ തേങ്ങ അരച്ച മീൻ കറിയൊക്കെ കൂട്ടണത്.
നമ്മൾ രണ്ട് കോടി
അപ്പോൾ അവർ ഇതുപോലെയൊന്നല്ല വെക്കുക, ഇതിപ്പോൾ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ വെക്കുകയാണ്. അവരിതുപോലെ എല്ലാം കൂടെ അരച്ചിട്ട് കലക്കിയിട്ട് മീനും കൂടെ അതിലിട്ടിട്ടാണ് ഒരുമിച്ച് വേവിച്ചെടുക്കണത്. എനിക്കെന്തോ അത് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ഇങ്ങനെയാണ് ഞാൻ മീൻ കറി വെക്കണത്. അപ്പോൾ ഇതാ ഒരടുപ്പിൽ ഞാൻ തോരനും കൂടെ റെഡിയാക്കിയിട്ട് എടുക്കണുണ്ട്. അങ്ങനെ ഇപ്പോൾ ലഞ്ചൊക്കെ റെഡിയായിട്ടുണ്ട്. ചോറും മീൻ കറിയും മീൻ പൊരിച്ചതും തോരനാണ് കേട്ടോ ഇന്നത്തെ ലഞ്ച്. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളും കൂടെ ഒന്ന് വേഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ മക്കൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പാത്രം കേവലൊക്കെ കഴിഞ്ഞ് സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പാത്രം കേവി കഴിഞ്ഞാൽ അപ്പം തന്നെ സിങ്കും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ പിന്നെ ഒരു മടുപ്പുണ്ടാവില്ല കേട്ടോ. നല്ല ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും. അല്ലാതെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ ഇട്ടിട്ട് പോയാൽ പിന്നെ ഒരു മടിയായിരിക്കും പിന്നെ വന്നിട്ട് ക്ലീൻ ചെയ്യാം. അപ്പം തന്നെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അങ്ങ് പോയാൽ പിന്നെ നമുക്ക് അത്ര ഒരു മടുപ്പുണ്ടാവില്ല. കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും നമുക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും എല്ലായിടത്തും ഒന്ന് തുടച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.